ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ എല്ലുകളുടെ ബലം എങ്ങനെ കൂട്ടാം എന്നാണ്. ഒരു 45-50 വയസ്സാകുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് വീണാൽ എല്ലുകൾ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയാണ് പലർക്കും, പ്രത്യേകിച്ച് സ്ത്രീകളിൽ. മെനോപോസിലെത്തിയ സ്ത്രീകൾ ആർത്തവ വിരാമ സമയത്ത് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ അവരുടെ ശരീരത്തിൽ കുറയുന്നു. ഈസ്ട്രജൻ ഹോർമോൺ നമ്മുടെ കാൽഷ്യത്തിന്റെ ആഗിരണത്തെ സഹായിക്കുന്ന ഒന്നാണ്. അത് കുറയുന്നതിനോടൊപ്പം കാൽഷ്യം കുറയുകയും അവർക്ക് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ എല്ലുകൾക്ക് ബലക്കുറവ് പോലുള്ള കണ്ടീഷൻസ് വന്ന് എല്ലുകൾ വേഗം പൊട്ടിപ്പോകുന്നു. ഈ വീഡിയോസ് പ്രത്യേകിച്ചും സ്ത്രീകൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മുടെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ എല്ലുകളുടെ ബലം കൂടാം എന്നുള്ളത് പറയാം. ആദ്യത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം കാൽഷ്യം. കാൽഷ്യം നമുക്ക് കൂടുതൽ കിട്ടുന്നത് പാലിലും പാൽ ഉൽപ്പന്നങ്ങളിലുമാണ്. അതുപോലെ തന്നെ ഇലക്കറികളായ ചീരയിലയിലും മുരിങ്ങയിലയിലും ഒക്കെ കാൽഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ചെറിയ മീനുകൾ, മുള്ളോട് കൂടി കഴിക്കാൻ പറ്റിയ മീനുകളില്ലേ, മത്തി, നെത്തോലി പോലുള്ളവ നല്ലതാണ്. കാൽഷ്യം ധാരാളമുണ്ട്, കറി വെച്ച് കഴിക്കാൻ ശ്രമിക്കണം. അതുപോലെ നമ്മുടെ ഫ്രൂട്ട്സ് ആയിട്ടുള്ള മാങ്ങ, ആപ്പിൾ, പഴം, ഇതിലൊക്കെ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തേത് വൈറ്റമിൻ D3. നമ്മൾ വിചാരിക്കുന്നത് ഇളം വെയിലിൽ നിന്നാണ് കിട്ടുന്നത്, അല്ല. 10 മണിക്കുള്ള ശേഷമുള്ള വെയിൽ 10 മുതൽ 15 മിനിറ്റ് വരെ കൊള്ളുന്നത് നല്ലതാണ്. പിന്നെ പ്രോട്ടീൻ നമുക്കറിയാം ബിൽഡിംഗ് ബ്ലോക്കാണ്. പ്രോട്ടീൻ ധാരാളം അല്ലെങ്കിൽ നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു നമുക്കറിയാവുന്ന ഒന്നാണ് മുട്ട. എല്ലാ ദിവസവും നിങ്ങൾ മുട്ട ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. അതുപോലെ പയർവർഗ്ഗങ്ങളും മുളപ്പിച്ച പയറ്, സ്പ്രൗട്ട്സ്, ഇതൊക്കെ വളരെ നല്ലതാണ്. പിന്നെ മാംഗനീസ്, സിങ്ക്, മഗ്നീഷ്യം പോലുള്ള മിനറൽസും എല്ലുകളുടെ ബലം കൂടാൻ സഹായിക്കും. അതുള്ള ഭക്ഷണങ്ങൾ കൂടി ഉൾപ്പെടുത്തണം. എനിക്ക് പ്രധാനമായിട്ടും പറയേണ്ടത് മൂന്ന് കാര്യങ്ങൾ ഈ കാൽഷ്യത്തിന്റെ ആഗിരണത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കാത്ത അല്ലെങ്കിൽ ഇതിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന, കാൽഷ്യത്തിന്റെ അബ്സോർപ്ഷനെ കുറയ്ക്കുന്ന മൂന്ന് ഘടകങ്ങളാണ് നമ്മുടെ ചായ, കാപ്പി എന്നിവ നിങ്ങൾ മെയിൻ മീൽസിന്റെ കൂടെ കഴിച്ചാൽ കാൽഷ്യത്തിന്റെ അബ്സോർപ്ഷൻ കുറയും. അതുപോലെ തന്നെ ഫൈറ്റേറ്റ്സ്, ഈ നട്ട്സിലൊക്കെ, ചില നട്ട്സിലൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്, ആൽമണ്ടിലൊക്കെ ഉള്ളതാണ് ഫൈറ്റേറ്റ്സ്. അത് കാൽഷ്യത്തിന്റെ അബ്സോർപ്ഷനെ കുറയും. അതുകൊണ്ടാണ് ഈ ബദാം പോലുള്ളവ ഒന്ന് സോക്ക് ചെയ്തിട്ട് കഴിച്ചാൽ ഈ ഫൈറ്റേറ്റ്സ് കുറച്ചൊക്കെ അങ്ങ് വാഷ് ഔട്ട് ആയി പോവുകയും കാൽഷ്യത്തിന്റെ അബ്സോർപ്ഷൻ കൂടാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ മദ്യപാനം, അമിതമായ മദ്യപാനവും കാൽസ്യത്തിന്റെ ആഗിരണത്തെ കുറയ്ക്കും. ഇതെല്ലാം ശ്രദ്ധിക്കുക. എല്ലാവരും ഈ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണം, പ്രത്യേകിച്ച് സ്ത്രീകൾ.